കഥകളുടെ കുലപതി ടി പത്മനാഭൻ ഇന്ന് 95-ആം പിറന്നാൾ. ഗൗരിയും മഖൻ സിംഗിന്റെ മരണവും സാക്ഷിയുമടക്കം മലയാള കഥാലോകത്ത് പ്രകാശം പരത്തിയ 200-ലധികം കഥകൾ പത്മനാഭൻ എഴുതി കഴിഞ്ഞു. സമകാലിക വിഷയങ്ങളിൽ നിരന്തരം പ്രതികരിക്കുന്ന വ്യക്തിയാണ് ടി പത്മനാഭൻ. സത്യം, സ്നേഹം, ദയ, സഹാനുഭൂതി, ത്യാഗം, സമത്വം, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ ഉണർത്തുന്നവയാണ് അദ്ദേഹത്തിന്റെ കഥകളെല്ലാം. പ്രകാശം പരത്തുന്നൊരു പെൺകുട്ടി, മഖൻ സിംഗിന്റെ മരണം, സാക്ഷി, കടൽ, ഗൗരി, നളിനകാന്തി, ഹാരിസൺ സാഹിബിന്റെ നായ തുടങ്ങിയ അദ്ദേഹത്തിന്റെ കഥകൾക്കെല്ലാം ഇന്നും വായനക്കാരേറെയാണ്. പുറം ലോകത്തിന്റെ ആഘോഷങ്ങൾക്ക് നിന്നുകൊടുക്കാതെ തന്റെ എഴുത്തിനെയും പുസ്തകങ്ങളെയും വീട്ടിലെ വളർത്തുമൃഗങ്ങളെയും സ്നേഹിച്ച് തനിച്ചായിരുന്നു ഭാര്യ മരിച്ച ശേഷം ടി പത്മനാഭൻ. 90-ാം പിറന്നാൾ മുതൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയുടെ പോത്താങ്കണ്ടം ആനന്ദഭവനത്തിലാണ് ആഘോഷങ്ങൾ. ഇത്തവണയും ആ പതിവ് തെറ്റിയില്ല. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.